നമ്മളെയൊക്കെ വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. വലിയ വലിയ ബിസിനസ് ചെയ്തിട്ട് പാപ്പരാവുന്നവരുടെ കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ബിസിനസ് ചെയ്ത് വളർന്ന് വലിയ പന്തലായിട്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ഒരുപാട് സ്റ്റാഫും സംവിധാനവും വണ്ടിയും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ടാകും. ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകും നമുക്കൊരു ദിവസം, ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പം ഞാൻ തന്നെ എൻ്റെ ഉദാഹരണത്തിന് 35 വണ്ടിയുടെ ചാവി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കും ചുമരിൽ. തൂക്കിയിട്ടിരിക്കുമ്പോൾ ഞാനിതിൽ ഏത് ചാവി എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ആലോചിച്ച് പോയിട്ടുണ്ട്. പിന്നെ ഒരു സമയം ഈ 35 വണ്ടിയും നഷ്ടപ്പെട്ടു പോയി. 35 വണ്ടിയും അതിൻ്റെ സ്റ്റാഫും സംവിധാനവും എല്ലാം നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയപ്പോഴത്തേക്കും എനിക്ക് ആ പ്രദേശം വിട്ടോ അവിടം വിട്ടോ പോകാൻ എനിക്ക് തോന്നാത്തത് കൊണ്ട് ഞാൻ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോയി. കയ്യിലുള്ള നഷ്ടപ്പെട്ടു പോയി, വണ്ടിയിലുള്ള ഉണ്ടായിരുന്ന വണ്ടി പണയമിട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ അവിടെ ഒരു ഷട്ടറിട്ട കട, ഒരു ഷട്ടറിട്ട ഒരു കട എടുത്തിട്ട് ചായ അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് നോക്കി നടന്നു. നോക്കി നടന്നപ്പോഴത്തേക്ക് ഷട്ടറിട്ട കട കിട്ടിയപ്പോഴത്തേക്ക് കൊടുക്കാൻ ഡിപ്പോസിറ്റ് കൊടുക്കാൻ പൈസയില്ല. പിന്നെ ഒരു വീടെടുത്തിട്ട് അതിനെ ഒരു ചെറിയ കടയാക്കി അതിൽ നിന്ന് കച്ചവടം ഞാൻ പഠിച്ച്. കച്ചവടം എന്ന് പറഞ്ഞാൽ ഹോട്ടൽ പണി ഞാൻ പഠിച്ച്. ഹോട്ടൽ പണി പഠിച്ച് ചെറിയ ചെറിയ കടികളിടാനും ചായ അടിക്കാനും ചായ കൊടുക്കാനും അങ്ങനെ പൂരിയിടാനും അങ്ങനെ ഉള്ള ഐറ്റങ്ങൾ നമ്മൾ പഠിച്ച്. അപ്പോൾ അത് പഠിച്ച് വെച്ചിട്ട് തോന്നി ഇനി നല്ലൊരു ഹോട്ടലിടാം, നല്ലൊരു ഹോട്ടലിട്ട് നല്ല രീതിയിൽ ചെയ്യാമെന്നൊരു തോന്നലുണ്ടായി. അങ്ങനെ ഞാൻ വന്നൊരു വലിയ ഹോട്ടലെടുത്ത് 12 സ്റ്റാഫുണ്ടായി. വീണ്ടും 12 സ്റ്റാഫുണ്ടായി. രാത്രിയും പകലും 24 ആയിട്ട് ഹോട്ടൽ ഓടി. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഈ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫ് 2 ദിവസത്തേക്ക് മുന്നേ അവൻ ജോലിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ് നിർത്തിപ്പോയി. ഞാൻ രാത്രി 10 മണി വരെ ഉണ്ടായിരുന്നു. 10 മണിക്ക് ശേഷം ഞാൻ ഉറങ്ങാൻ പോയ സമയത്തേക്ക് 2 മണിയായപ്പം വന്നിട്ട് ഞാൻ എൻ്റെ ഒരു അനുജനെ പോലെ കൊണ്ടു നടന്നൊരു പയ്യനായിരുന്നു. വന്നിട്ട് അവിടെ നിന്ന് എൻ്റെ കൂടെ നിന്ന സ്റ്റാഫുകളെ മറ്റുള്ള നൈറ്റ് നിന്നവരെ തല്ലുകയും വേണ്ട സീനൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഓർത്ത് എന്തിനീ ഈ ഇത്രയും പേരെ പോറ്റണത്, ഇത്രയും പേരെ പോറ്റി കഷ്ടപ്പെട്ടിട്ട് രാവിലെ ആകുമ്പോൾ എനിക്ക് 1000 രൂപ എടുക്കാനില്ല. ഇല്ലാത്തത് കൊണ്ട് രാവിലെ ആകുമ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ വേസ്റ്റെന്നും അത് ഇതൊന്നും പറഞ്ഞെടുത്ത് കളയും. ഇത്രയും സ്റ്റാഫുകളെ തീറ്റി പോറ്റിയിട്ട് ഒരു കാര്യമില്ല എന്ന് ഓർത്തിട്ട് ഞാനത് വച്ച് പൂട്ടി. വച്ച് പൂട്ടിയിട്ട് പിന്നെ എനിക്ക് ഹോട്ടൽ നടത്താനല്ലേ അറിയാവൂ, ഹോട്ടൽ പണി പൂർണ്ണമായിട്ടും അറിയില്ലല്ലോ, ചായ എടുക്കാനറിയാം, അത്യാവശ്യം ഒന്നോ രണ്ടോ ചെറുകടിയിടും, അതുകൊണ്ടൊരു ഹോട്ടൽ നടന്നു പോകില്ലല്ലോ. ഞാനത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഹോട്ടലിൽ പോയിട്ട് ഞാൻ രണ്ടാമത് അവിടെ പോയി പണിയെടുത്ത് അവിടെ നിന്ന് കടികളിടാൻ. അവിടെ ആദ്യം ചെന്നിട്ട് എന്ത് പണി വേണോ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് നിന്ന് അവിടുത്തെ പാത്രം വരെ കഴുകി കൊടുത്ത് ഞാൻ അവിടെ നിന്ന് കുറച്ച് പണികൾ ജീവിതത്തിൽ പഠിച്ച്. പഠിച്ചതിന് ശേഷം അത്യാവശ്യം ഉള്ളിവട, ഉഴുന്നുവട, പരിപ്പുവട, bonda, sandwich, chicken roll, bread pocket, കിളിക്കൂട്, അങ്ങനെയുള്ള കടികളെല്ലാം ഇടാൻ പഠിച്ച്. പഠിച്ചു കഴിഞ്ഞപ്പം പഠിച്ചു കഴിഞ്ഞ് പഠിക്കാൻ ചെന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഞാൻ പഠിപ്പ് 2 മാസമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാഫുകളൊന്നുമില്ലാതെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ സ്വയം ഈ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ചെറിയ കടമുറി എടുത്തിരുന്ന സ്റ്റാഫുകൾ വേണ്ട, നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയും. അത് കഴിയും എന്ന് തെളിയിച്ച ആളാണ് ഞാൻ. ഇനി എൻ്റെ അനുഭവങ്ങൾ ഞാൻ പിന്നെ പറയാം.